ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഴം കാണിക്കാം. അത്ഭുതകരമായി പ്രകൃതിയിലുണ്ടാവുന്ന ഒരു പഴമെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, ആ ഇതാണോ പറമ്പിലൊക്കെ കാണാറുണ്ടല്ലോ എന്ന് ചിന്തിക്കും. കുറേ സ്ഥലങ്ങളിൽ ഇത് പറമ്പിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ വേലിയിൽ, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയകളിലൊക്കെ ഇത് കാണാൻ കഴിയും. അപ്പം ഇതാണ് ആ പഴം. ഇതിന് പൂടപ്പഴം, അമ്മപ്പഴം എന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ ഇത് വൈൽഡ് ഫാഷൻ ഫ്രൂട്ടാണ്. Wild passion fruit, bush passion fruit എന്നൊക്കെ പറയും ഇതിന്. കുറ്റി ഫാഷൻ ഫ്രൂട്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ പഴുത്ത് പാകമായിട്ടോ, വിളട് വിളവെടുക്കാനായ പഴമാണ്. അപ്പം ഇതിന് പ്രകൃതി തന്നെ കനിഞ്ഞു കൊടുത്ത ഒരു മൂടിയിൽ ഒരു നല്ല സംരക്ഷണത്തിലാണ് ഈ ഒരു പഴം വളരുന്നത്. കണ്ടാൽ അറിയാലോ. അപ്പോൾ ഇതിന് യാതൊരുവിധ ആക്രമണങ്ങൾ, കീടങ്ങളുടെ, അതായത് നമ്മുടെ വെള്ളീച്ച, മുഞ്ഞ, കായീച്ച അതുപോലുള്ള ഒന്നിൻ്റെ ആക്രമണത്തിൽ നിന്നും ഒന്നിൻ്റെ ആക്രമണം വരാതെ സൂക്ഷിക്കുന്നതിന് പ്രകൃതി തന്നെ കനിഞ്ഞു കൊടുത്തൊരു പൊതിയാണിത്. ഓക്കെ, പിന്നെ എന്താ പറയുക, ഇതിൻ്റെ പൂവ് കാണാനും നല്ല ഭംഗിയാണ്. ഇപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഈ ഒരു വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതിന് പൂക്കളൊക്കെ അണഞ്ഞു പോയി, ഉച്ചവരയ്ക്ക് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്ക് പന്തലിട്ടും അല്ലെങ്കിൽ നമ്മുടെ വേലിയിൽ, പറമ്പിൽ വെറുതെ ഉള്ള മരങ്ങൾ, അതിലൊക്കെ ഇതിനെ പിടിപ്പിക്കാവുന്നതാണ്. ഒരുപാട് കെയറും കാര്യങ്ങളൊന്നും ഇതിനു വേണ്ട. അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പഴമാണ് ഇത്. കണ്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതിന് അങ്ങനെ പറമ്പുകളിലൊന്നും കാണാറില്ല. ഞാനതിനെ നന്നായിട്ട് കെയർ ചെയ്താണ് നട്ടേക്കുന്നത്. ഒരു കർഷകൻ്റെ കയ്യിൽ നിന്നുമാണ് എനിക്ക് സീഡ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും സുരക്ഷിതമായി നടണമെന്ന്. അപ്പോൾ നമുക്ക് കിട്ടാത്തത് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നട്ടേക്കുന്നത്. പക്ഷേ ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ചില പറമ്പുകളിലൊക്കെ കാണപ്പെടുന്ന ഒരു സാധനം തന്നെയാണ്. കിളികളും വാവലുകളൊക്കെ കഴിച്ചിട്ട് കൊണ്ടിടുന്ന സീഡിൽ നിന്നായിരിക്കാം അത് അങ്ങനെ തനിയെ കിളിച്ച് വരിക. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കഴിക്കാനായിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ കഴിക്കാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്നെല്ലാം ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ. അതുപോലെ ഇത്രയും നേരവും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ ഇടയിൽ കൂടിയായിരുന്നു നമ്മളിത് പടുത്തിരുന്നത്. അപ്പം ഓക്കെ, ബൈ ബൈ.